നമസ്കാരം, ഇത് Filmibeat Malayalam. എത്രയെത്ര പുതിയ താരങ്ങൾ വന്നാലും എത്രയെത്ര പുതിയ സിനിമകൾ ഉണ്ടായാലും മലയാളികൾക്ക് മോഹൻലാലിനെ പറ്റി ചർച്ച ചെയ്യാതിരിക്കാൻ ആകില്ല. കാരണം മലയാളികൾ കണ്ട ഒരേയൊരു മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റും കംപ്ലീറ്റ് ആക്ടറുമാണ് മോഹൻലാൽ. ഈ അടുത്തിടയ്ക്കും നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്തത് ലാലേട്ടനെ കുറിച്ച് തന്നെയായിരിക്കും. Pulimurukan, ഒപ്പം, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്നിങ്ങനെ ഹാട്രിക് വിജയവുമെന്ന അപൂർവ നേട്ടത്തിനുടമയായിരിക്കുകയാണ് ലാലേട്ടൻ. ഇതിൽ Pulimurukan 150 കോടി ക്ലബിൽ നേടുന്ന ആദ്യ മലയാള ചിത്രമെന്ന ചരിത്ര നേട്ടവും സ്വന്തമാക്കി. രണ്ടര വർഷം നേരിട്ടിരുന്ന എല്ലാ പരാജയങ്ങളെയും വിമർശനങ്ങളെയും ഈ കഴിഞ്ഞ ഒറ്റ വർഷം കൊണ്ട് മോഹൻലാൽ തിരുത്തിയെഴുതി. കഥാപാത്രത്തിന് വേണ്ടി ഈ പ്രായത്തിലും എന്ത് സാഹസത്തിനും മുതിരുന്നത് തന്നെയാണ് മോഹൻലാൽ എന്ന നടന്റെ വിജയം. Pulimurukan എന്ന ചിത്രത്തിന് വേണ്ടി ലാൽ നടത്തിയ സാഹസ പ്രകടനങ്ങൾ ചെറുതൊന്നുമല്ല. ഒരു മോഹൻലാൽ ചിത്രം എത്തിയ ഉടൻ പ്രേക്ഷകർ ചോദിക്കുന്ന അടുത്ത ചോദ്യം ഇതായിരിക്കും: ഏതാണ് ലാലേട്ടന്റെ അടുത്ത ചിത്രം, ഏതാണ് റോൾ? ലാലേട്ടന്റെ അടുത്ത പ്രൊജക്ട്സിനെ പറ്റിയെല്ലാം നമുക്കറിയാം. മേജർ രവിയോടൊപ്പമുള്ള 1971 beyond the borders ആണ് ഇപ്പോൾ ലാലേട്ടൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം. അതിനു പിന്നാലെ രാജമൗലിയുടെ ബിഗ് ബജറ്റ് ചിത്രം രണ്ടാം ഊഴം എന്നിങ്ങനെ ഒരു പിടി ബിഗ് പ്രൊജക്ടുകളാണ് ലാലേട്ടന്റെ കയ്യിൽ ഇപ്പോഴുള്ളത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത ഇതൊന്നുമല്ല. പുതിയ ചിത്രത്തിന് വേണ്ടി ലാലേട്ടന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ചിത്രത്തിന് വേണ്ടി തടി കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് ലാലേട്ടൻ. ബി ഉണ്ണിക്കൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന് വേണ്ടിയാണ് ലാൽ തടി കുറയ്ക്കുന്നത്. ചിത്രത്തിൽ റിട്ടയർഡ് പോലീസ് ഓഫീസറായിട്ടാണ് മോഹൻലാൽ എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കഥാപാത്രത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. നേരത്തെ തന്നെ ബി ഉണ്ണിക്കൃഷ്ണൻ ഫേസ്ബുക്കിലൂടെ ചിത്രത്തിന്റെ പ്രഖ്യാപനം നടത്തിയിരുന്നു. മറ്റു വിവരങ്ങൾ പിന്നാലെ അറിയിക്കാമെന്നും സംവിധായകൻ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് കഥാപാത്രത്തിനായി തടി കുറയ്ക്കാൻ ലാലേട്ടൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളും വരുന്നത്. പൂമൂല്യ ആയുർവേദ മനയിൽ നിന്നാണ് മോഹൻലാൽ തടി കുറയ്ക്കുന്ന ചികിത്സ നടത്തുന്നത്. മേജർ രവിയുടെ 1971 ബിയോണ്ട് the ബോർഡേഴ്സിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി ജോർജിയയിൽ നിന്ന് എത്തിയ ലാൽ നേരെ പോയത് തടി കുറയ്ക്കുന്ന ചികിത്സയ്ക്ക് വേണ്ടിയാണെന്നാണ് കേൾക്കുന്നത്. മിസ്റ്റർ ഫ്രോഡിന് ശേഷം മോഹൻലാലും ബി ഉണ്ണികൃഷ്ണനും ഒന്നിക്കുന്ന ഈ ചിത്രത്തിൽ തമിഴ്നാടൻ വിശാലും നടി ഹൻസികയും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. 30 കോടി ബജറ്റിലൊരുക്കുന്ന ചിത്രത്തിൽ അജു വർഗീസ്, ചെമ്പൻ വിനോദ്, സിദ്ദിഖ് തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ലാലും ബി ഉണ്ണികൃഷ്ണനും ഒന്നിക്കുന്ന നാലാമത്തെ ചിത്രമാണ് ഇത്. ബി ഉണ്ണികൃഷ്ണൻ ചിത്രം പൂർത്തിയാക്കിയ ശേഷം പൃഥ്വിരാജിന്റെ ലൂസിഫറിന്റെ ഷൂട്ടിംഗിലേക്കായിരിക്കും ലാൽ കടക്കുക. ഏതായാലും ലാലേട്ടനെ ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ടാകും. വാർത്തയോടെ നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Filmibeat Malayalam.